മുക്കം നഗരസഭയിലെ അംഗനവാടി കലോത്സവം വിവിധ പരിപാടികളോടെ നടന്നു. ശലഭോത്സവം എന്ന പേരിൽ നടന്ന കലോത്സവം നഗരസഭാ ചെയർമാൻ PT Babu ഉദ്ഘാടനം ചെയ്തു.
ശലഭോത്സവം എന്ന പേരിലാണ് മുക്കം നഗരസഭ അംഗൻവാടി കലോത്സവം നടന്നത്. MKHMMO open സ്റ്റേഡിയത്തിൽ നടന്ന കലോത്സവം നഗരസഭാ ചെയർമാൻ PT Babu ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ചാന്ദിനി അധ്യക്ഷയായി. സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യ പുരസ്കാരം നേടിയ ആജ്ഞയാമി പരിപാടിയുടെ മുഖ്യാതിഥിയായിരുന്നു. നഗരസഭ ക്ഷേമകാര്യ standing committee chairman V Kunjan master, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ K Rubina, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രജിത പ്രദീപ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ E Sathyanarayanan, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ മജീദ്, കൗൺസിലർമാരായ MT Venugopalan, Fathima Kodappana, CDPO Prasannakumari, ICDS supervisor TP Reeja തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ കൗൺസിലർമാർ, അംഗൻവാടി പ്രവർത്തകർ, കുട്ടികൾ, രക്ഷിതാക്കൾ തുടങ്ങി 1000-ത്തോളം ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. മുക്കം നഗരസഭയിലെ 35 അംഗൻവാടികളിൽ നിന്നുള്ള 450 കുട്ടികൾ പരിപാടിയിൽ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. News bureau, Mukkam.